അഭിനയം പ്രൊഫഷനായി തെരഞ്ഞെടുത്ത ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ്ങിനും വിമർശനത്തിനും പാത്രമാകേണ്ടി വന്ന വ്യക്തിയാണ് നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. തുടക്കം നാടകത്തിലൂടെയായിരുന്നു. നിരവധി വേദികളിൽ പ്രൊഫഷണൽ നാടക ആർട്ടിസ്റ്റായി രേണു പ്രകടനം കാഴ്ചവെച്ചു. നാടകത്തിൽ രേണു സജീവമായതോടെ മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലേക്ക് അവസരം വന്നു തുടങ്ങി. ഇപ്പോൾ സിനിമകളിലേക്കും രേണുവിന് അവസരം ലഭിക്കുന്നുണ്ട്. അഭിനയത്തിന് പുറമെ മോഡലിംഗ്, ഉദ്ഘാടനങ്ങൾ എന്നിവയുമായും രേണു സജീവമാണ്. ഇപ്പോഴിതാ ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുമോയെന്ന ചോദ്യത്തിന് രേണു നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. ഡീപ് ലിപ് ലോക്കിനോട് താൽപ്പര്യമില്ലെന്നും ചുണ്ട് ജസ്റ്റ് മുട്ടിക്കുക മാത്രം ചെയ്യുന്ന സീനാണെങ്കിൽ ചെയ്യാൻ റെഡിയാണെന്നും മീഡിയയോട് സംസാരിക്കവേ രേണു പറഞ്ഞു. ഉമ്മ കൊടുക്കുന്നതിനോട് തന്നെ താൽപ്പര്യമില്ലാത്തയാളാണ് ഞാൻ. പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യുന്നത്? അങ്ങനൊരു സീൻ വന്നാലും ലിപ് ലോക്ക് ചെയ്യാൻ താൽപ്പര്യമില്ല. ജസ്റ്റൊരു ഉമ്മ, അതായത് ചുണ്ട് മുട്ടിക്കുക മാത്രം ചെയ്യുന്ന സീനാണെങ്കിൽ ഞാൻ ചെയ്യാൻ റെഡിയാണ്. പക്ഷേ ഡീപ് ലിപ് ലോക്കിനോട് താൽപ്പര്യമില്ല. ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നായകന്റെ ചുണ്ടിൽ ജസ്റ്റ് മുട്ടിക്കുക മാത്രം ചെയ്താൽ മതിയെങ്കിൽ അഭിനയിക്കും. ഒരു സിനിമയിൽ അങ്ങനൊരു സീനുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായിരുന്നുവെന്ന് ഓർക്കുന്നില്ല. അതിൽ ചുണ്ട് ജസ്റ്റ് മുട്ടിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. തീവണ്ടി സിനിമയിലേത് ലിപ് ലോക്കാണ്. ഞാൻ ഉദ്ദേശിച്ചത് മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ ചുംബന സീൻ അഭിനയിക്കുന്നതിനെക്കുറിച്ചാണെന്നും രേണു പറയുന്നു.